Ernakulam Palluruthy saint Rita's public സ്കൂളിലെ ശിരോവസ്ത്ര വിവാദത്തിൽ സ്കൂളിന് ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടി. ശിരോവസ്ത്രം ധരിച്ച വിദ്യാർത്ഥിനിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന ഡി ഡിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. മാനേജ്മെന്റ് നൽകിയ ഹർജിയിൽ വിദ്യാർത്ഥിനിയുടെ പിതാവ് കക്ഷി ചേരും.
കുട്ടിക്ക് ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ വരുന്നതിന് തടസ്സങ്ങളില്ലെന്ന ഡി ഡി ഇയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് സ്കൂൾ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. വിഷയത്തിൽ സ്കൂളിനോട് കോടതി വിശദീകരണം തേടി. നൂറ്റി നാൽപ്പത്തിയൊൻപത് മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്ന് മാനേജ്മെന്റിന് വേണ്ടി ഹാജരായ അഭിഭാഷക പറഞ്ഞു. സ്കൂളിലുള്ളത് കുട്ടികൾ മാത്രമാണെന്ന് കോടതി തിരുത്തി. വിവാദങ്ങൾക്കിടയിൽ സ്കൂൾ മാറാൻ തീരുമാനിച്ചിരിക്കുകയാണ് കുട്ടിയുടെ കുടുംബം.
ഹിജാബ് ധരിച്ച് അവിടെ പഠിക്കുന്നത് മറ്റു കുട്ടികൾ ഭയമുളവാക്കുന്നുവെന്ന് ആ പ്രിൻസിപ്പൾ പറഞ്ഞപ്പോൾ എൻ്റെ കുട്ടീൻ്റെ മാനസികാവസ്ഥ വളരെ സങ്കീർണമായി. അങ്ങനെ ഒരു വാക്ക് ഒരു പ്രിൻസിപ്പൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കാണത്.
എന്നാൽ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സ്കൂൾ മാനേജ്മെന്റ്. സ്കൂളിന്റെ നിയമവും നിയന്ത്രണങ്ങളും അനുസരിച്ച് വന്നാൽ വിദ്യാർത്ഥിയെ സ്വീകരിക്കുമെന്ന് school principal sister Helena Albi.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
വിഷയത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ രൂക്ഷമായ വിമർശനവുമായി ഇന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി.
ഇവിടെ നമുക്ക് കാണാൻ ഒരു അത്ഭുതകരമായ കാര്യമാണ്. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല എന്ന്. അതൊക്കെ ഒരു വിരോധാഭാസമായിട്ട് മാത്രമേ നമുക്ക് കാണുന്നതിന് വേണ്ടി പിന്നെ കഴിയുകയുള്ളൂ.
വിഷയത്തിൽ വർഗീയ മുതലെടുപ്പിന് കോൺഗ്രസും S D P I Jamaat-e Islami അടക്കം ശ്രമിച്ചുവെന്ന് സി പി ഐ എം കുറ്റപ്പെടുത്തി. സ്കൂളിനെതിരെ കൂടുതൽ നടപടികൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകാനാണ് സാധ്യത. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.